ചെങ്കൽച്ചുള്ള കോളനി എന്ന രാജാജി നഗറിൽ ഒറ്റയ്ക്ക് പടവെട്ടി കയറി വന്നൊരു പെൺകരുത്തുണ്ട്.
എക്സൈസിന്റെ കാര്യം പറയാതെ ഈ വേദി വിട്ടു പോകാൻ പറ്റില്ല. കാരണം
ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ്. ഗാലറി ഓഫ് നേച്ചർ ചാനൽ കൂട്ടായ്മ കൂട്ടായ്മ സംഘടിപ്പിച്ച നേട്ടം കൈവരിച്ച നിക്സ ജോയ്സ് ജോയൻ, സ്റ്റേറ്റ് excise അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി പ്രിൻസിപ്പൽ ശ്രീമതി ജയശ്രീക്ക് ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ്.
അടുത്തതായി gallery of nature പ്രതിഭാരത്ന പുരസ്കാര സമർപ്പണമാണ്. വിങ്സ് ഓഫ് വുമണിന്റെ അമരക്കാരി, ചെങ്കൽച്ചുള്ള കോളനി എന്ന രാജാജി നഗറിൽ ഒറ്റയ്ക്ക് പടവെട്ടി കയറി വന്നൊരു പെൺകരുത്തുണ്ട്. ഗാലറി ഓഫ് നാച്ചർ എന്ന സംഘടനയുടെ ആദ്യത്തെ പ്രതിഭാരത്ന പുരസ്കാരത്തിന് എന്തുകൊണ്ടും അർഹയായ ഞങ്ങളുടെ പ്രിയ സഹോദരി. ഇത് ഞങ്ങളുടെ ബന്ധുരമായ ബന്ധത്തിന്റെ സമർപ്പണമാണ്. ആദർശ പ്രബുദ്ധതയുടെ പര്യായമായി ജീവിത വഴിയിൽ തന്റേതായ വഴിത്താരകൾ സൃഷ്ടിച്ച് കർമ്മ ചൈതന്യം കൊണ്ട് ജനശ്രദ്ധ നേടിയ ചെങ്കൽച്ചൂളയിലെ എഴുത്തുകാരി ശ്രീമതി ധനുജകുമാരി എസ്. ഹരിതകർമ്മസേന എന്ന കർമ്മ മേഖലയ്ക്കൊപ്പം സാമൂഹ്യ പ്രവർത്തനം കൂടി തപസ്യയാക്കി വിങ്സ് ഓഫ് വുമൺ എന്ന പെൺകൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി ഒരു കോളനിയെ ലഹരി വിമുക്തമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന, പ്രതികളെ തിരയാൻ വേണ്ടിയല്ല പ്രതിഭകളെ കണ്ടെത്താനാകണം നിങ്ങൾ ചെങ്കൽച്ചൂളയിലേക്ക് വരേണ്ടത് എന്ന് പറയാൻ ആർജവം കാണിച്ച പെൺകരുത്തിന്റെ പര്യായമായ താങ്കളുടെ സേവന മാഹാത്മ്യത്തെ ഞങ്ങൾ ആദരിക്കുന്നു. വളർന്നു വന്ന നഗരത്തിന്റെ വിഴുപ്പ് ചുമക്കേണ്ടി വന്ന ചെങ്കൽച്ചൂള എന്ന ചേരിയിലെ ഒരു ജനതയുടെ കഥ പറഞ്ഞ ചെങ്കൽച്ചൂളയിലെ എൻ്റെ ജീവിതം എന്ന പുസ്തകത്തിന്റെ എഴുത്തുകാരി കൂടിയായ താങ്കളെ ആദരിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ശ്രീമതി ധനുജകുമാരി മേഡത്തിന് പ്രശസ്തി പത്രം നൽകാൻ വേണ്ടിയും ചെറിയൊരു സമ്മാനം, ആദ്യത്തെ ചെറിയൊരു ക്യാഷ് പ്രൈസ് നൽകാൻ വേണ്ടിയും ആദരണീയനായ ആദിത്യവർമ്മ തമ്പുരാനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഒപ്പം ഏറ്റുവാങ്ങാൻ ശ്രീ ധനുജകുമാരി മേഡത്തെയും ക്ഷണിച്ചുകൊള്ളുന്നു.
വരാൻ കഴിഞ്ഞതിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് വേദിയിലും സദസ്സിലുമായിരിക്കുന്ന എല്ലാവരെയും കുറേയേറെ മുഖങ്ങൾ എനിക്ക് നന്നായി പരിചയമുള്ളവരാണ്. അതിലുപരി രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരിക്കലും എക്സൈസിൻ്റെ കാര്യം പറയാതെ ഈ വേദി വിട്ടു പോകാൻ പറ്റില്ല. കാരണം എനിക്കും എൻ്റെ ചെങ്കൽച്ചുള്ളക്കാർക്കും ആദ്യമായിട്ടൊരു ബഹുമാനവും ഒരു ബഹുമതിയും ഞങ്ങളെ ഞങ്ങളുടെ മുമ്പിലിരുത്തി ഒരു ചെയറിട്ട് ഇരുന്ന് സംസാരിക്കാൻ അത്രത്തോളം ഞങ്ങളെ ഒന്ന് കോളനിക്ക് പുറത്തു വന്നാൽ ഞങ്ങൾക്ക് എന്താണ് ഒരു അഭിമാനക്കുറവല്ല, അഭിമാനത്തോടെ വരണമെന്ന് പഠിപ്പിച്ച എക്സൈസിൻ്റെ ഓൾ ടീമാണ് ഇവിടെ ഇരിക്കുന്ന. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നത്. പ്രത്യേകിച്ച് അനിൽകുമാർ സാറിന് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ചിത്ര മേഡം കോളനിയായിട്ട് സഹകരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മേഡമാണ് സുനിത മേഡം. അതുപോലെ തന്നെയാണ് സുമേഷ് സാർ, ഞങ്ങൾക്ക് അന്യനല്ല, ഞങ്ങളുടെ കോളനിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കൂടെ നിൽക്കുന്ന ആളാണ്. ഷിബു സാറ്, ബാലചന്ദ്ര സാറ്, രാജേഷ് സാറ്, പേരെടുത്ത് പറയാവുന്ന ഒരുപാട് പേര് ഇതിനകത്തിരിപ്പുണ്ടെങ്കിൽ എനിക്ക് എക്സൈസിൻ്റെ ടീമിനോട്, കാരണം അവർ തുടങ്ങി വെച്ച ഒരു ഈ പ്രവർത്തനത്തിൻ്റെ ആദ്യകാലത്ത് അവരുണ്ടായിരുന്നെന്ന് സുമേഷ് സാർ പറഞ്ഞു കേട്ടു. അപ്പോൾ അതുകൊണ്ട് അവർ തുടങ്ങിയ ഒരു പ്രവർത്തനങ്ങളും ഒരിക്കലും മങ്ങലേറ്റിട്ടില്ല. അതുപോലെ മങ്ങലേൽക്കാത്തൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായ വിങ്സ് ഓഫ് വുമന്റെ ഒരാളാണ് ഞാൻ. അവരുടേതായ ആദ്യത്തെ അംഗീകാരവും അവരുടെ മനസ്സ് നിറഞ്ഞുള്ള ആദ്യത്തെ ആദരവുമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. നിങ്ങൾ ഓരോരുത്തരോടും എന്നെ ഇവിടെ നിന്ന് ആദരിക്കാൻ കാണിച്ച ഈ വലിയ മനസ്സിന് Sumesh Kottoor സാറിന് എൻ്റെ എൻ്റെ ചെങ്കൽച്ചുള്ളക്കാരുടെയും പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആദിത്യവർമ്മ തമ്പുരാന് പോകേണ്ട സമയമായി. അപ്പൊ പോകുന്നതിന് മുമ്പ് ഒരു നാല് പേർക്ക് ചന്ദനത്തൈ കൊടുത്ത് ആദരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കാര്യം അവരുടെ ഒരു ഭയങ്കര ആഗ്രഹമാണ് തമ്പുരാന്റെ കയ്യിൽ നിന്ന് ചന്ദനത്തൈ സ്വീകരിക്കാൻ. അതിന് ആദ്യത്തെ പേര് വിളിക്കുന്നത് Jiji Joseph, Matha college M D. ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
കാട്ടാക്കടയുടെ മണ്ണിൽ ആദര ആതുര സേവനത്തിനും പഠനത്തിനും അടിത്തറ പാകിയ മദർ തെരേസ ഫൗണ്ടേഷൻ എന്ന പേരിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയുടെ എം ഡി ശ്രീമതി ജിജി ജോസഫിനെ ഏറെ സ്നേഹത്തോടെ ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ്.
അടുത്തതായി excise ഇന്റെ Thiruvananthapuram assistant excise commissioner B L Shibu സാറിനെ ആദരവേറ്റുവാങ്ങാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
excise ഫോഴ്സ് വകുപ്പുകളുടെ സഹകരണത്തോടെ അഗസ്ത്യവനത്തിലെ വനവാസി ഊരുകളിൽ ഗാലറി ഓഫ് നാച്ചുറൽ ചാനൽ കൂട്ടായ്മ കൂട്ടായ്മ സംഘടിപ്പിച്ച ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്യാമ്പയിന് നേതൃത്വം നൽകിയ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ അസിസ്റ്റന്റ് excise കമ്മീഷണറായ B L Shibu. China, Thai, Spanish, Latin, Korean, Pakistani, Sinhala തുടങ്ങിയ ഒൻപത് വിദേശ ഭാഷകളിലായി മുപ്പത്തിയേഴ് പോപ്പ് സോങ് തുടർച്ചയായി രണ്ട് മണിക്കൂർ പതിനൊന്ന് മിനിറ്റ് അൻപത് സെക്കൻഡ് പാടി World Wide Book of Record, Asia Book of Record, India Book of Record നേട്ടം കൈവരിച്ച നിക്സ ജോയ്സ് ജോയൻ വെള്ളറട വേലായുധ പണിക്കർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നിക്സ ജോയ്സ് ജോയൻ. സംഘടനയുടെ സ്നേഹാദരവ്. excise വകുപ്പിലെ ജോലിയോടൊപ്പം സമൂഹത്തിനു വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന കേരള സ്റ്റേറ്റ് excise അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ശ്രീ വിശാഖിനെ ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരം സ്നേഹി സ്വീകരിക്കുന്നതിനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ സമാനതകളില്ലാത്ത മികവ് പുലർത്തി സർക്കാരിന്റെ പ്രത്യേക പ്രശംസ സയൻസിന്റെ പ്രിൻസിപ്പൽ ശ്രീമതി ജയശ്രീക്ക് ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ്.
ഇതുകൂടി കഴിഞ്ഞ് ഒരു മിനിറ്റ് തമ്പുരാനെ യാത്രയാക്കിയിട്ട് പരിപാടി തുടരുന്നതായിരിക്കും.
പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ ആദ്യമായി ഒരു യൂട്യൂബ് ചാനലിന്റെ നേതൃത്വത്തിൽ നാടിന്റെ നന്മ ലക്ഷ്യമിട്ടുകൊണ്ട് നാല് പ്രത്യേക തലങ്ങളിൽ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉരുത്തിരിഞ്ഞിരിക്കുന്ന ആശയത്തിന്റെ പുറത്ത് ഇന്ന് ഒരു സംഘടന രൂപീകരിക്കുകയുണ്ടായി. ആ സംഘടനയെ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ സംഘടനയെ ധന്യമാക്കിയ പ്രിയപ്പെട്ട his highness നമ്മുടെ ആതിഥ്യവർമ്മ തമ്പുരാൻ നമ്മുടെ വേദി വിട്ടു പോവുകയാണ്. നമ്മുടെ പരിപാടിയെ സംബന്ധിക്കുകയും നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും അദ്ദേഹത്തിന്റെ നല്ല വാക്കുകളും ഇനി നാളെയും നമ്മുടെ നാടിനും സമൂഹത്തിനും ഒരുപാട് ഉണർവും പ്രചോദനവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം ഈ വേദിയെ ധന്യമാക്കി കടന്നുപോയതിന് സംഘടനയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാം.